എന്തെങ്കിലും ദൈവം ഇങ്ങനെ അറ്റം വരെ കൊണ്ടുവന്നിട്ട് ചിലപ്പോളെ ഓ ചേട്ടാ ഭയങ്കര നിമിഷത്തില് അയ്യോ നല്ലൊരു ആരെങ്കിലും നമ്മുടെ നല്ല ദിവസം നമുക്ക് ഭയങ്കര വിഷമത്തിൽ ചേട്ടാ ഭയങ്കര സന്തോഷമാണ് സത്യം ഭയങ്കര മനസ്സിലാവുന്നില്ല ഇത്രയും തിരക്കിന്റെ ഇടയ്ക്കൊക്കെ പക്ഷേ ഭയങ്കര സന്തോഷം നിങ്ങൾ ഒരുപാട് ഒരു പ്രണയ ജീവിതമായിരുന്നു ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ തനെയുന്നു മഴ പെയ്യുന്നു എല്ലാരും പറയുന്നത് തന്നെയാണ് ഒരു ഐശ്വര്യം അല്ല ഞാൻ സാധാരണ ഈ എന്തെങ്കിലും കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അറ്റം വരെ കൊണ്ടു വന്നിട്ട് ഇത്ര അതെ എല്ലാരും വന്നു ഭയങ്കര സന്തോഷം എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാരും നമുക്ക് വേണ്ടി വരിക തിരക്കുള്ള ആൾക്കാരാണ് അതൊക്കെ ഭയങ്കര സന്തോഷമാണ് അവരെത്താ നമ്മുടെ ഒരു അല്ലെ കല്യാണത്തിനെന്നൊക്കെ ഭയങ്കര സന്തോഷാണ് താങ്ക് യു താങ്ക് യു ഈ തിരക്കിൽ എല്ലാരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ട് കേട്ടോ കേൾക്കാൻ ഇത് എന്റേത് നമ്മുടെ കാഞ്ചീപുരാണ് സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂമും എന്റെ ശബരിചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കുന്നത് ആണ് ശബരി ചേട്ടൻ എവിടെ ചേട്ടനാണ് എന്റെ എല്ലാ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത് ആണ് പറഞ്ഞു പോലെ പിന്നല്ലേ ട്രേഡ് മാർക്ക് ഔട്ട് ആവും അടുത്ത ബൈഡ് യൂസ് ചെയ്യാൻ പറ്റൂല ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ താങ്ക് യു ഏട്ടാ യു എല്ലാരും തിരക്കായത് കൊണ്ടാണ് ഒഴിവാക്കിയത് സത്യം പറയണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ നിങ്ങൾക്ക് അറിയാം ഒരു ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല പിന്നെ സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി ഫീസർ നിങ്ങൾക്ക് അല്ലാതെ നിങ്ങളെയൊക്കെ ഒഴിവാക്കുവോഡിയം സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു Bowler's neti raa sara nipasin to no kii kaa kaa kaa.